അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമുദായത്തിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി ആദർശാണല്ലോ. വഖഫ് ഭൂമികൾ, സമുദായം നൽകിയ വഖഫ് ഭൂമികൾ പ്രതിസന്ധിയിലകപ്പെട്ടിരിക്കുന്ന കാലഘട്ടമാണ് നമ്മൾ കടന്നു പോകുന്നത്. മദ്രസ സംവിധാനങ്ങൾ പ്രതിസന്ധിയിലാകുന്ന കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. മദ്രസയും വഖഫുകളെ വഖഫുകളെയും ഒക്കെ പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് കുതന്ത്രങ്ങൾ മെനയുന്ന ഭരണകൂടം നിലനിൽക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ ചില ആളുകൾ അവരുടെ വയറ്റിപ്പഴപ്പാണ് നോക്കുന്നത്. അതാർക്കെങ്കിലും ഒറ്റ കൊടുത്താൽ കിട്ടുന്ന നക്കാപ്പിച്ചക്ക് വേണ്ടിയിട്ടാണ് അവരുടെ നിലനിൽപ്പ്. കാരണം അവർ ഇപ്പം ഓരോ വിദ്യാർത്ഥി സംഘടനയെ പിടിച്ചിട്ടാണ് അവർ നടക്കുന്നത്. കാരണം മഹല്ല് നടത്തണില്ല, അവർ സ്ഥാപനങ്ങൾ നടത്തണില്ല, ദീനീ സംരംഭങ്ങളൊന്നും അവർ നടത്തണില്ല. ഇതൊക്കെ നടത്തുന്നത് ആരാണോ? ഇത് മഹല്ല് ഫെഡറേഷൻ, നാട്ടിലെ ഉമറാക്കള്, ഇവരൊക്കെ കൂടിയിട്ട് നടത്തുന്ന സംഗതികളാണ്. അത് അവർക്ക് ബാധകമല്ല. അവർക്ക് ബാധകം ആദർശ സമ്മേളനം എന്ന പേരിൽ പരിപാടി നടക്കുക, അവിടുന്ന് എന്തെങ്കിലും കൈമടക്ക് കിട്ടുക, കുറെ തക്ബീർ മുഴക്കുക, രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് അച്ചാരം വാങ്ങിയിട്ട് ഒറ്റ കൊടുത്തിട്ട് കിട്ടുന്ന നക്കാപ്പിച്ച നക്കുക, ഇതൊക്കെയുള്ളൂ ഇവരെ താല്പര്യങ്ങൾ. ഓരോരുത്തരെ ക്വാളിറ്റി ഓരോരുത്തരെ ഇതിനനുസരിച്ചാണല്ലോ ഓരോ ജീവിതമാർഗം തേടുക. അതൊക്കെ പോട്ടെ, നമുക്ക് മുതലക്കുളം മൈതാനിയിൽ നടന്ന ആദർശ സമ്മേളനം ഒന്ന് വിലയിരുത്താം. അതായത് എടവണ്ണപ്പാറയിൽ മുസ്ലിം ലീഗ് പാർട്ടിയെയും പാണക്കാട് തങ്ങന്മാരെയും ഒക്കെ ഒന്ന് തോണ്ടി. ആ തോണ്ടിയ സമയത്ത് അത് ശരിക്കും അങ്ങോട്ട് പൊള്ളി. ആ തോണ്ടൽ അന്ന് സമുദായം ഇവർക്കിട്ടിട്ട് പൊട്ടിക്കാൻ തുടങ്ങിയപ്പോഴേ അതങ്ങോട്ട് മാറ്റി, പ്ലാന് മാറ്റി, പുതിയ തന്ത്രമായിട്ടാണ് വരുന്നത്. അതായത് ആദർശ സമ്മേളനം വെക്കുക, എന്നിട്ട് പച്ച തെറി പറയാ, പച്ച കളവ് പറയാ, പിന്നെ വാഫി വഫിയ സംവിധാനത്തിനെ പറ്റിയിട്ടുള്ള പുതിയ വിഷയത്തിലേക്ക് സംഗതിനെ ഡൈവേർട്ട് ചെയ്യുക. വാഫി വഫിയയിലേക്ക് ഡൈവേർട്ട് ചെയ്യുമ്പോൾ അവൾക്കുള്ള മെച്ചെന്താ? ഈ വാഫി വഫിയ സംവിധാനങ്ങളെ പറ്റി എന്ത് തെറി പറഞ്ഞാലും അവർ മറുപടി പറയില്ല. ഇപ്പുറമുള്ള വിഭാഗം മറുപടി പറയില്ല, മുസ്ലിം ലീഗ് മറുപടി പറയില്ല, സമസ്ത മറുപടി പറയില്ല. കാരണം എന്താ? ഇത് സമസ്തയുടെ മുഷാവറയുടെ തീരുമാനത്തിന് വിട്ടൊരു സംഗതിയാണ്. അല്ലെങ്കിൽ സമസ്തയിലെ ജിഫ്രി മുത്തുക്കോയ തങ്ങളും മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി പാണ പാണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടി സാഹിബും പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും ഒക്കെ അടങ്ങുന്ന മസ്ലഹത്ത് സമിതിയുടെ കയ്യിലുള്ള കേസാണ്. അവർ മസ്ലഹത്ത് നടക്കുന്നുണ്ട്, അതിൻ്റെ ദൈനംദിന പ്രവർത്തികളൊക്കെ നടക്കുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ അവർ കൂടി ആലോചിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സി ഐ സി സെക്രട്ടറി ആയിട്ട് ഹക്കീം ഫൈസി വന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അതിൻ്റെ പരിപൂർണ്ണ ഇനിയിപ്പം ഫൈനൽ തീരുമാനം വരുമോ വരൂല ഒന്നും അറിയില്ല. കാരണം അതൊക്കെ അത് അവർ ചർച്ച ചെയ്ത് നേതാക്കന്മാർ കൈകാര്യം ചെയ്യുന്ന സംഗതിയാണ്. നേരെ മറിച്ച് ഇവർ കുടുങ്ങിയപ്പം ഇവർ ചെയ്യുന്ന ഈ പരിപാടി ആർക്കെതിരാണ്? ശരിക്കു പറഞ്ഞാൽ ഈ സമസ്തക്കെതിരെയല്ലേ? ജിഫ്രി തങ്ങൾക്കും ഈ ഒരു സമസ്തയുടെ സംവിധാനങ്ങൾക്കും പാണക്കാട് കുടുംബത്തിനും എതിരെയല്ലേ വാഫി സംവിധാനത്തിനെതിരെ ഇവര് നടത്തുന്നത്? ജനങ്ങളിടയിൽ കുറച്ച് ആളുകളുടെ ഡയറക്റ്റ് അറ്റാക്കിങ് വരൂല എന്നുള്ളതല്ലാതെ എന്ത് ലാഭമാണ് നിങ്ങൾക്ക് കയ്യിലുള്ളത്? അത്ര മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങൾക്ക് ഈ രാഷ്ട്രീയക്കാരെയും മുസ്ലിം ലീഗെയും പാണക്കാട് തങ്ങന്മാരെയും ഒക്കെ ചൊറിഞ്ഞാല് നല്ല മേല് വേദന ആകുമെന്ന് കണ്ടപ്പോ, അങ്ങനെ തന്നെ പറയാം, മേല് വേദന ആകുമെന്ന് കണ്ടപ്പോ നിങ്ങൾ നേരെ തിരിഞ്ഞ്. പിന്നെ വേറൊന്നും എനിക്കൊക്കെ അഭിമാനിക്കാനുണ്ട്. കാരണം സുന്നി ആദർശവേദി എന്ന പേരിൽ കോഴിക്കോട് വെച്ചിട്ട് നമ്മളൊരു പരിപാടി നടത്തി. ആ പരിപാടിയിൽ നമ്മൾ ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇനി മേലാൽ പാണക്കാട് കുടുംബത്തിനെതിരെ പരസ്യമായി മുസ്ലിം ലീഗിനെതിരെ വന്നാൽ വിവരമറിയും എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ വിവരമറിയുന്നുള്ളതിന് പേടിച്ചിട്ടുണ്ട്. കാരണം ഒന്നുമുണ്ട്. ഇപ്പം പാണക്കാട് തങ്ങന്മാരെ മധു ഇങ്ങോട്ട് പറയാണ്, ചൊരിയാണ്. പാണക്കാട് തങ്ങന്മാരെ പച്ചക്ക് എടവണ്ണപ്പാറയിൽ തെറി പറഞ്ഞ മാനടക്കം പറയണേ, ഞാനും പാണക്കാട് തങ്ങളാളല്ലേ, ഞാനും ഖാദി ഫൗണ്ടേഷൻ വേണമെന്നല്ല പറഞ്ഞത്. ഈ ഖാദി ഫൗണ്ടേഷനെതിരെ വളരെ മോശമായ രീതിയിൽ പറഞ്ഞ ആളുകളൊക്കെ നമ്മളൊരു സുന്നി ആദർശവേദിയുടെ ഒരു പരിപാടിയോട് കൂടിയിട്ട് അതിനൊക്കെ അംഗീകരിക്കുന്നിടത്തേക്ക് എത്തിയില്ലേ? ഇതിലും വലിയ വിജയം എന്താ ഉള്ളത്? എൻ്റെ ഒരു നന്ദി പ്രസംഗത്തിലെ ഭീഷണിക്ക് പോലും പേടിക്കുന്ന അവസ്ഥയിലാണ് വല്ല അവസ്ഥ എന്നുണ്ടെങ്കിൽ എന്താ വല്ല നിലവാരം? എന്നിട്ട് ഇവർ പറഞ്ഞ സംഗതികൾ, ഈ ഒരു അബ്ദുസലാം ബാഖവി എന്ന് പറഞ്ഞ ആൾ പ്രസംഗിക്കുന്ന പ്രസംഗങ്ങൾ നിങ്ങൾ കേൾക്കണ്ടേ? ഒരു ആദർശ സമ്മേളനത്തിൽ വന്നിട്ട് ഒരു ബഹുമാനമാക്കപ്പെട്ട സമസ്തയുടെ പേരിലുള്ളൊരു സമ്മേളന വേദിയിൽ വന്നിട്ട് സമസ്തയുടെ മുഷാവറ അംഗം ഒരു മീൻ മാർക്കറ്റിലൊക്കെ സംസ്കാരം പറയുന്നത്.
അവിടെ അവിടെ ഇതിനേക്കാളും മാന്യതായിട്ട് സംസാരിക്കുക ആളുകൾ. കാരണം ഈ എന്തൊക്കെയോ കുറെ കൊല്ലി മുറുക്കി ഒച്ചയും വിളി ഇട്ടിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. എന്താ സംഗതി എന്ന് പറയില്ല. പാണക്കാട് സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മരിച്ചു പോകണമെന്ന് പറ, അതിന് തെളിവെന്താ? ഏതോ ഒരു ഷജറക്കാരൻ ഉണ്ടാക്കി കൊടുത്ത ഒരു വോയിസ് ക്ലിപ്പ്. ആ വോയിസ് ക്ലിപ്പിൽ ചിലപ്പം പറയുന്ന ആളെ പേരുമില്ല, ചിലപ്പം ഈ സലാം ബാക്കവിനെ പറ്റിയായിട്ടായിരിക്കും അയാൾ പറഞ്ഞിട്ടുണ്ടാകുക. ഈ സലാം ബാഖവി ശിഹാബ് തങ്ങൾ മരിച്ചു പോകണമെന്ന് പറഞ്ഞിട്ടായി പറഞ്ഞ് എന്നായിരിക്കും ചിലപ്പോൾ അയാൾ പറഞ്ഞിട്ടുണ്ടാകുക. അല്ലെങ്കിൽ ആദശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ, പല ആളുകളും ഉണ്ടല്ലോ, ഈ വാഫി കോളേജിൽ നടത്തിയ ആളുകൾ, വാഫി കോളേജ് കൊണ്ട് നടന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോഴും നിലവിൽ വേറെ ആളുകളൊക്കെ നടത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ടല്ലോ, ഇവരൊക്കെ ആവാലോ. പിന്നെ ഈ ഹക്കീം ഫൈസി എന്നുള്ള പേര് നിങ്ങൾക്ക് കൊടുത്ത് കിട്ടിയതാ? നിങ്ങളെ പുറത്ത് വിടി. പിന്നെ നിങ്ങൾ പുറത്ത് പിന്നെ വലിയൊരു രസം അതിൽ കാണ്ടിയത് എന്താ അറിയോ? അതാണ് രസം. ഇത് ഇവര് പറഞ്ഞതൊക്കെ അനുസരിച്ചിരിക്കണമെങ്കിൽ ഇതൊന്നും പുറത്തു വിടൂല എന്നാ പറഞ്ഞേ, നമ്മൾ പുറത്തു വിടൂലേ ഇനി. അപ്പോൾ ഇവരെ സ്വാർത്ഥ താല്പര്യങ്ങളോ ഇവരെ കാര്യങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു സപ്പോർട്ട് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ അല്ലേ തെളിവ്. അപ്പോൾ ഈ സംഗതികളൊക്കെ മൂടി വെക്കും എങ്ങനെ ഇവരെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ. ഇത്രത്തോളം പൊട്ടത് നിങ്ങൾ സലാം ബാഖവി, നിങ്ങൾ ഈ എന്തേ പഠിച്ചിന്? പഠിച്ച കാലത്ത് ആയ കാലത്ത് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പഠിച്ചിട്ട് ബുദ്ധി ആലോചിക്കാനൊന്നും ഇല്ല നിങ്ങൾക്ക്. ഇതൊന്ന് പൊതുസമൂഹത്തിലല്ലേ നിങ്ങളിത് വന്ന് പറയണത്? നമ്മൾ പറഞ്ഞതൊക്കെ അംഗീകരിച്ചിരിക്കണമെങ്കിൽ നമ്മളിതൊന്നും പറയില്ല ഇനി, ഇന്ന് മുണ്ടൂല ഇനി, നമ്മളിത് മറച്ചു വെക്കുക ഇനി എന്ന് പറഞ്ഞാൽ നിങ്ങളല്ലേ ഏറ്റവും വലിയ കപടന്മാർ, നിങ്ങളല്ലേ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ ഭൂമിക്കടിയിലെ ഏറ്റവും വൃത്തികെട്ട ജന്മങ്ങൾ അല്ലേ? നിങ്ങളെ തന്നെ ഇതിൻ്റെ മുന്നിലുള്ള ഒരു കപടന്മാരെ തെളിവ് പറയണ്ടല്ലോ, കാപട്യം, അതിലൊക്കെ നിങ്ങൾക്കല്ലേ വന്ന് പതിക്കുക. നിങ്ങളൊരു സമസ്തൻ്റെ വേദിയിൽ വെച്ച് പറയേണ്ട വാക്കുകളാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് കുറച്ച് തെക്കുബീർ കിട്ടുന്നുണ്ട്, എന്തൊക്കെയോ തമ്മാടിത്തരം പറയുന്നതിന് തെക്കുബീർ കിട്ടുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോലാണോ? സം അള്ളാനെ പേടിക്കണ്ടേ? ഖബറ് പേടിക്കണ്ടേ? നിങ്ങളെ തലയെക്കെട്ടും വെള്ള കുപ്പായം കൊണ്ടും വെള്ള തുണി കൊണ്ടും ഒക്കെ നിങ്ങൾക്ക് ഖബറിൽ കഴിച്ചിലാവാൻ കഴിയുമോ? ലേശൊരു സത്യസന്ധത വേണ്ടേ പറയണതിന്? നമ്മളൊന്നും വാഫി വാഫി വഫിയ സംവിധാനങ്ങളെ പറ്റി അറിയണോലോ ഒന്നുമല്ല. പക്ഷേ അത് പാണക്കാട് സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കൊണ്ടുവന്ന് ഹൈദർ അലി ശിഹാബ് തങ്ങൾ കൊണ്ടു നടന്ന, ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങളും അബ്ബാസ് അലി ശിഹാബ് തങ്ങളും റഷീദ് അലി ശിഹാബ് തങ്ങളൊക്കെ കൊണ്ട് നടക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതിനെ സമൂഹം അംഗീകരിക്കും. നിങ്ങൾ എന്ത് കളി കളിച്ചിട്ടും കാര്യമില്ല. പിന്നെ ഇതിനൊക്കെ എതിർപ്പുണ്ടെങ്കിൽ നിങ്ങളാരാ പറയാൻ? ഇതിനൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷററൊക്കെ ഉണ്ട്. ഇവരൊക്കെ കഴിഞ്ഞിട്ട് പോരെ നിങ്ങൾ പറയല്? നിങ്ങളാരാ അത് ഏൽപ്പിച്ചത്? നിങ്ങൾ ഇതുപോലുള്ള തമ്മാടിത്തരങ്ങൾ വിളിച്ച് പറഞ്ഞിട്ട് നിങ്ങൾ ആരാണ് നിങ്ങളെ കയറൂരി വിടുന്നത്?
എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഈ പണി നടത്തുന്നത്? ആരോടാണ് നിങ്ങൾ അച്ചാരം വാങ്ങിയത്? ഇതാണ് നിങ്ങൾ വ്യക്താക്കേണ്ടത്. നിങ്ങളൊരു ആദർശ സമ്മേളനം നടത്തിയിട്ട്, കോഴിക്കോട് ജില്ലാ ആദർശ സമ്മേളനം എന്ന് പറഞ്ഞ് നടത്തിയിട്ട് നിങ്ങൾ ആളുകൾ വന്നത് മുഴുവൻ എവിടുന്ന? മലപ്പുറം ജില്ല, അതേപോലുള്ള തിരൂര്, താ മണ്ണാർക്കാട്, ഏ പിന്നെ എന്താണ് ദാറുൻ നജാത്തിന്റെ അവിടുന്ന് ബസ്, ഇതൊക്കെ കഴിഞ്ഞ് വരുന്ന അവിടുന്നൊക്കെയാണ് നിങ്ങൾ ആളുകളെ കൊണ്ടുവന്നത്. കോഴിക്കോട് ജില്ലാ ആദർശ സമ്മേളനം എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിലെ ആളുകൾ, ഇത് നിങ്ങൾ ഒരുക്കി കൂട്ടിയുള്ള പരിപാടി. നിങ്ങളെ ഷജറകളുടെ സംസ്ഥാന സമ്മേളനമാണ് ഇന്നലെ നടന്നത് അവിടെ. ഷജറകളുടെ സംസ്ഥാന സമ്മേളനം. ആ സമ്മേളനത്തിൽ വെച്ചിട്ട് നിങ്ങൾ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ നിങ്ങളെ മോശക്കാരാക്കാനല്ലാതെ എന്തുപകാരം അതിനുണ്ടായത്? നിങ്ങൾ ഉപയോഗിച്ച പേരിന് മോശം വന്നെന്നുള്ളൂ. നിങ്ങൾ സമസ്തൻ്റെ പേര് ഉപയോഗിച്ചുകൊണ്ട് ഈ സമസ്തക്ക് മോശം വന്നു. നിങ്ങൾ ഓൾറെഡി മോശക്കാരാണ് സമൂഹത്തിൽ. നിങ്ങളെപ്പോലുള്ള മോശക്കാർ ഭൂമിയിൽ ഇപ്പം ഇല്ല. അത് നൽ അതറിഞ്ഞ് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കൂടി മോശമാക്കുന്ന രീതിയിലേക്കല്ലേ നിങ്ങൾ പോണത്? അതിൻ്റെ പേരുപയോഗിച്ചിട്ടല്ലേ നിങ്ങൾ ചെയ്യുന്നത്? എത്രത്തോളം വഷളത്തരും എത്രത്തോളം തമ്മാടിത്തരമാണ് നിങ്ങൾ ചെയ്യണത്. ഇതൊക്കെ നിങ്ങൾ മതത്തിൻ്റെ പേരിലാണ് നിങ്ങൾ ചെയ്യുന്നത്, ബഹുമാനപ്പെട്ട സമസ്തയുടെ പേരിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് നിർത്തുന്നതാണ് നല്ലത്. പിന്നെ നിങ്ങൾക്ക് നിർത്താൻ ഒരു ഉപദേശം കൂടി തരികയാണ്. കാരണം എന്താണെന്നറിയോ, നിങ്ങൾ ഇന്നലെ ഇപ്പോൾ അവിടെ കാട്ടിക്കൂട്ടിയ ഇത്രയും വലിയ നിങ്ങളെ ഷജറ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾ അവിടെ പരിപാടി നടത്തിയിട്ട് ഒരു മുതലക്കുളം ഫുള്ളാക്കാൻ പോലും നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഈ മൊത്തം എല്ലാ കേരളത്തിൻ്റെ മുക്ക് മൂലേന്നൊക്കെ ആളുകൾ വന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയത് കുറച്ച് മൊയിലാറ്റുകൾ, ദർസ് പഠിക്കുന്ന ചെറിയ ചെറിയ കുട്ടികളൊക്കെ മുന്നിൽ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടും മദ്രസ പഠിക്കുന്ന കുട്ടികളൊക്കെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടും നിങ്ങൾക്കത് ഫുള്ളാക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളോട് ദയവ് ചെയ്ത് വിനീതമായിട്ട് പറയണം, നിങ്ങൾക്കിത് നിർത്തുന്നതാണ് നല്ലത്. ഇപ്പം നിലവിലുള്ള സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് നിങ്ങൾ ജീവിച്ചോളൂ, നമ്മളാരും അതിനെ എതിർപ്പ് പറയണില്ല. പക്ഷേ ഇതിനെ സമുദായത്തിനെയും സമസ്തനെയും പിളർത്താൻ വേണ്ടി മെനക്കെടരുത്. കാരണം അത് അത് സമുദായത്തിന് വലിയ നഷ്ടങ്ങൾ സംഭവിക്കും. സമൂഹം ഇനിയും സാമ്പത്തികവും സമയവും ചെലവഴിച്ചിട്ട് ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ സമ്പത്തും സമയമൊക്കെ നഷ്ടപ്പെടുത്തേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് നിർത്തണം. കാരണം നിങ്ങളെ ശക്തി നിങ്ങൾക്ക് നല്ല ബോധ്യപ്പെട്ട് കഴിഞ്ഞ്, എത്രത്തോളം ആളുകളുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞ്. തക്ബീർ മാത്രമാണ് ലക്ഷ്യം, അല്ലെങ്കിൽ ഒറ്റ കൊടുത്താൽ കിട്ടുന്ന നക്കാപിച്ചാണ് ലക്ഷ്യം എന്നുണ്ടെങ്കിൽ അതും വേണമെങ്കിൽ സമുദായം തരാൻ തയ്യാറാണ്, ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് തരാൻ തയ്യാറാണ്. പക്ഷേ പിളർത്തുന്ന പരിപാടി നിങ്ങൾ എടുക്കരുത്.
അത് എടുത്തു കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല. ഞാൻ വെല്ലുവിളിക്കുകയാണ്, നിങ്ങളിപ്പോൾ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി, മേഖലാ കമ്മിറ്റികൾ ഒക്കെ വെച്ചിങ്ങനെ നിങ്ങൾക്ക് പരിപാടി നടത്താൻ കഴിയും. നിങ്ങൾ ഇന്നലെ പരിപാടി പങ്കെടുത്ത ഏതെങ്കിലും ഒരു നേതാവിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രവർത്തകൻ്റെ, ഇപ്പോൾ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് മുബഷിർ തങ്ങളെ നാട്ടിൽ മഹല്ലിൽ ഇങ്ങനൊരു ആദർശ സമ്മേളനം നടത്താൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? നിങ്ങൾക്ക് ആളെ കിട്ടുമോ? എൻ്റെ നാട്ടിൽ എൻ്റെ നാട്ടിലെ ശാഖയിൽ ഏതെങ്കിലും ഒരു നാട്ടിൽ ഇതേമാതിരി ആദർശ സമ്മേളനം നടത്താൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ആ ശാഖാ കമ്മിറ്റിനെ വെച്ചിട്ട് ജില്ലാ കമ്മിറ്റിയും മേഖലാ കമ്മിറ്റിയും ഒക്കെ നിങ്ങൾ കുറച്ച് ആളുകൾ കൈയൊടുക്കി വെച്ചതുകൊണ്ട് മാത്രം നിങ്ങളെ കയ്യിലാവുകയാണ്. മഹല്ല് തലത്തിൽ നിങ്ങൾ അവിടെ പങ്കെടുത്ത് ഉദ്ഘാടനം ചെയ്ത ജമലുല്ലൈലി തങ്ങളെ മഹല്ലിൽ അവിടുത്തെ മഹല്ല് സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇതേമാതിരി പച്ചത്തെറി പറയുന്ന ആദർശ സമ്മേളനം നടത്താൻ കഴിയുമോ? ഒ പി അഷ്റഫിൻ്റെ നാട്ടിൽ മഹല്ലിൽ നിങ്ങൾക്ക് ഇതേപോലെ ആദർശ സമ്മേളനം നടത്താൻ കഴിയുമോ? കഴിയൂല. അതിനെന്താ പറയുക, ജനങ്ങളെ അടിച്ചങ്ങോട്ട് ഓടിക്കും ഇതുപോലുള്ള തമ്മാടിത്തരം ദീനിൻ്റെ പേരിൽ പറഞ്ഞാൽ. മനസ്സിലാക്കിയോ നിങ്ങൾ? ഇങ്ങക്ക് ചെയ്യാൻ കഴിയണത് ജില്ലാ കമ്മിറ്റിയൊക്കെ നിങ്ങൾ കയ്യിൽ ഒതുക്കിയിട്ട് കോഴിക്കോട് എവിടെയെങ്കിലും ആളും ബുക്ക് ചെയ്യുക, എന്നിട്ട് ഫേസ്ബുക്കിൽ നിങ്ങളെ ഷജറ കോമരങ്ങളെ ഒന്നായിട്ട് ഒരുമിച്ച് കൂട്ടി വ്യാഴാഴ്ച പള്ളി ദർസൊക്കെ കഴിഞ്ഞിട്ട് അവിടുത്തെ കുട്ടികളൊക്കെ കൊണ്ടുവന്നിരുത്തി, വ്യാഴാഴ്ച മദ്രസയിലെ വലിയ കുട്ടികളൊക്കെ കൊണ്ടുവന്നിരുത്തി, ഉസ്താദുമാരെ കെയർ ഓഫിൽ ഇങ്ങനെ കുറച്ച് ആളുകളെ കൊണ്ടുവന്നിരുത്തി പരിപാടി നടത്താൻ കഴിയാന്നല്ലാതെ നിങ്ങൾ വേറൊന്നും കഴിയൂല. അപ്പോൾ അതുകൊണ്ട് ഇത് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. പാണക്കാട് സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഹൈദരലി ശിഹാബ് തങ്ങളൊക്കെ കൊണ്ടു നടന്ന പ്രസ്ഥാനം ഇന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ട്. അതിമേൽ നിങ്ങളിങ്ങനെ കൂടണ്ട. അത് കൂടെ നിങ്ങൾ വിഷയം ഡൈവേർട്ട് ചെയ്യാനാണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. ഏ പിന്നെ പാണ പിന്നെയും നിങ്ങൾ സമസ്തനെ കയറ്റി. എന്താണ് സമസ്ത പാണക്കാട് തങ്ങളെ തെറി പറഞ്ഞതിൻ്റെ പേരിൽ, കളിയാക്കിയതിൻ്റെ പേരിൽ, വിമർശിച്ചതിൻ്റെ പേരിൽ പിന്നെ കാരണം കാണിക്കൽ നോട്ടീസ് അയച്ച ഉമ്മർ ഫൈസിയെ നിങ്ങൾ തക്ബീർ ചൊല്ലിയിട്ട് ആ സ്റ്റേജിൽ കയറ്റിയത് എന്തിനാ? എന്താണ് നിങ്ങൾക്ക് അതിൽ ലാഭമുള്ളത്? നിങ്ങൾ സമസ്തനല്ലേ വെല്ലുവിളിക്കുന്നത്? സമസ്തങ്ങളോട് എന്താ ചെയ്തത്? നിങ്ങൾ ഈ സമസ്തൻ്റെ ആനുകൂല്യം പറ്റി ജീവിക്കല്ലേ? എന്നിട്ട് ഈ സമസ്തനെ വെല്ലുവിളിക്കുന്ന പണിയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? അതുകൊണ്ട് ആദർശം എല്ലാവർക്കും നല്ല റാഹത്തായിട്ട് അറിഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയം തന്നെ. പക്ഷെ നിങ്ങൾ ആദർശമല്ല പറയണത്. നിങ്ങൾ പറയണത് എന്താ പറയുക, പച്ച തമ്മാടിത്തരം. ആ തമ്മാടിത്തരം ആദർശത്തിൻ്റെ മറ പിടിച്ചിങ്ങാണ്ട് നിങ്ങൾക്ക് വെള്ള പൂശാൻ നിങ്ങൾക്ക് സാധിക്കൂല. ഇങ്ങക്ക് കുറച്ച് മനസ്സിന് സമാധാനം കിട്ടുമോ? ഞാൻ കുറച്ച് ഓനെ തെറി പറഞ്ഞ്, ഞാൻ ഓനെ കുറച്ച് തമ്മാടിത്തരം പറഞ്ഞ്, ഓൻ്റെ പേരിൽ ഞാൻ ഇനി ആരോപണങ്ങൾ ഉന്നയിച്ച്, ഇതൊക്കെ പറഞ്ഞൊരു മനസ്സിന് സമാധാനം കിട്ടും. പക്ഷേ സമുദായത്തിലും സമൂഹത്തിലും നിങ്ങൾ ഒറ്റപ്പെടുക. ഇതാ ഇയാളൊക്കെയാണോ സമസ്ത മുഷാവറ അംഗം എന്ന് ചോദിച്ചാൽ എന്താ അതിന് മറുപടി പറയാ? മീൻ മാർക്കറ്റിലെ ചന്തയിലെ ആളുകൾ പോലും സംസാരിക്കുന്ന രീതി അത്ര പോലും മാന്യത ഇല്ലാതാണ് നിങ്ങൾ സംസാരിക്കുന്നത്.
അപ്പം അതുകൊണ്ട് ഇത് ആ വാക്കുകളൊക്കെ നിങ്ങൾ ഉപയോഗിച്ചോളൂ. കാരണം അത് നിങ്ങളെ മാന്യത ജനങ്ങൾക്ക് ബോധ്യപ്പെടാനൊക്കെ നല്ലതാണ്. പക്ഷേ സമുദായവും സമൂഹവും നിങ്ങളൊപ്പരമില്ല എന്നുള്ളതിൻ്റെ തെളിവ് നിങ്ങൾക്ക് മഹല്ല് തലത്തിൽ.